ഹായ് കൂട്ടുകാരെ, നമ്മുടെ മുറ്റത്തെ മാവിൽ മാങ്ങ പറിക്കാറായിട്ടുണ്ട്. മാങ്ങ കണ്ടപ്പോഴേ വിചാരിച്ചതാ മീനും മാങ്ങയും കറി ഉണ്ടാക്കണമെന്ന്. ചീരയാണെങ്കിൽ എന്നെ ആർക്കും വേണ്ടേന്ന് ചോദിച്ച് കായും പൂവായി നിൽക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ വാഴച്ചുണ്ടാണ് തോരൻ ഉണ്ടാക്കണത്. വാഴച്ചുണ്ടും ചെറുപയറും 2 ദിവസമായി ഒടിച്ചു കൊണ്ട് വെച്ചിട്ട്. കേബേജ് ആണെങ്കിൽ അമ്പാടിക്കുട്ടൻ വന്നിട്ടേ പറിക്കുമെന്നും പറഞ്ഞാൽ വെച്ചോണ്ടിരുന്നതാണ്. അതിന്റെ നടുഭാഗം അങ്ങ് പൊട്ടി കീറിപ്പോയി. അതുകൊണ്ട് അതിങ്ങ് പറിച്ചെടുത്തു. മീൻകറി വെക്കാൻ വേണ്ടി തേങ്ങ അരയ്ക്കാൻ നോക്കുമ്പം കറണ്ട് അങ്ങ് പോയി കേട്ടോ. എന്നാൽ പിന്നെ ഇന്ന് അമ്മിക്കല്ലിൽ തേങ്ങ അരച്ചിട്ടാവാം കറി വെക്കുന്നതെന്ന് വിചാരിച്ചു. ഇപ്പം മിക്ക വീടുകളിലും അമ്മിക്കല്ലിന്റെ സ്ഥാനം മുറ്റത്തും പറമ്പിലൊക്കെ ആയിരിക്കും അല്ലേ. ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അമ്മിക്കല്ലിങ്ങനെ മണ്ണും പൊടിയൊക്കെ പിടിച്ച് പറമ്പിൽ കിടക്കുന്ന കാണാവേ. ഇഞ്ചിയൊക്കെ എടുത്ത് കല്ലിൽ വെച്ചിങ്ങനെ ചികി ചികാന്ന് ചതച്ച് അരച്ചിട്ടൊരു കറിയൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ, പണ്ട് നമുക്ക് അമ്മമാരൊക്കെ കല്ലിൽ അരച്ചിട്ട് ഉണ്ടാക്കി തരുന്ന ആ ഒരു കറിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഓർക്കുമ്പോണ്ടല്ലോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ അരച്ചിട്ടൊക്കെ കറി ഉണ്ടാക്കാം നമുക്ക്. മിക്കവാറും കറണ്ട് പോയാൽ പുളിയും മുളകും ഇടലായിരിക്കുമല്ലേ പതിവ്. കല്ലിലൊക്കെ അരച്ച് വെക്കണമെങ്കിൽ നമുക്ക് സമയം വേണമല്ലേ. രാവിലെ ജോലിക്ക് പോകേണ്ടവരോ മക്കളെ സ്കൂളിൽ വിടേണ്ടവരോ തൊഴിലുറപ്പിന് പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കല്ലിലൊന്നും അരച്ച് കറി വെക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പം നമ്മുടെ മിക്സി തന്നെ നമുക്ക് വളരെ ഉപകാരമാണ്. മിക്സിയിൽ അരച്ച് വേഗം നമുക്ക് കറി ഉണ്ടാക്കാമല്ലോ. ഇന്ന് പേരറിയാത്തൊരു മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മീനും മാങ്ങയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും ഉലുവയും മുളകൊക്കെ കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുക്കാവേ. ഉലുവ പൊട്ടി കഴിയുമ്പോൾ 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെടുത്ത് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. നല്ല അടിപൊളി മീനും മാങ്ങയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴച്ചുണ്ടും പയറും കൂടി തോരൻ ഉണ്ടാക്കാം. ഉരുളിയിൽ എണ്ണ ഒഴിച്ച് കടുകും മുളകൊക്കെ ഇട്ടിട്ട് നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പയറിലോട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. വാഴച്ചുണ്ടിലുള്ള ആ ഒരു ഇത്തിരി നനവ് കൊണ്ട് ആവിക്ക് തന്നെ നമ്മുടെ ചെറുപയറും കൂടെ വെന്ത് കിട്ടെ. കുതിർത്തെടുത്ത പയറല്ലേ. കുറച്ച് തേങ്ങയും സവാളയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ ഉരുളിയിലിട്ടൊന്ന് പൊത്തി മൂടി വെച്ച് 1-2 തവണ തുറന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നമ്മുടെ പയറും വാഴച്ചുണ്ടും തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ വറുത്തെടുക്കാവേ. നമുക്ക് കറിവേപ്പിലൊന്നും ഇല്ല കേട്ടോ, ഇത് കൊടകുന്ന് വന്ന കറിവേപ്പിലയാണ്. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറെടുത്താലോ. മീൻകറി, പയറും ചുണ്ടും തോരൻ, മീൻ വറുത്തത്, അച്ചാറ്. അപ്പം നമ്മുടെ മീൻകറി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൺചട്ടിയിൽ മീൻകറി വെക്കുമ്പോൾ വെള്ളമൊക്കെ വേഗം വറ്റി കുറുകി പോവുകയെ തണുക്കുമ്പോഴത്തേക്കും. നമ്മുടെ തോരൻ വെച്ച് കൊടുക്കാം. ഇനി മീൻ വറുത്തത് വെച്ച് കൊടുക്കാം. നമ്മുടെ അച്ചാർ നമ്മൾ തിരുനെല്ലി പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. ഈത്തപ്പഴവും മുളകും കൂടിയുള്ള നല്ല സൂപ്പർ അച്ചാറാണ്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ.